ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് 2 ദിവസം മുന്നെയാണ് കിട്ടിയത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരെണ്ണം നല്ല ടൈറ്റ് ബ്രെയ്ഡും ഒരെണ്ണം ലൂസ് ബ്രെയ്ഡും. എന്നിട്ട് ഈ മാസ്ക് തേക്കുമ്പോഴേക്കും അത് ഭയങ്കര ഫ്രിസ് ഫ്രീ ആയിട്ട് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ട് ആ ടാങ്കിളൊക്കെ മാറിയിട്ട് റിമൂവ് ആവുന്ന പോലെ. അട്ടർ ഫേക്കാണേ. എന്നാൽ ഇതിൽ പറഞ്ഞ പോലെ നമ്മളെ മുടി നന്നായിട്ട് ടാങ്കിൾ ഫ്രീ ആയിട്ട് നല്ല ഫ്രിസ്സായിട്ടിരിക്കുന്ന മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് മാറുന്ന രീതിയിലുള്ളൊരു ഡേ ആൻഡ് നൈറ്റ് റുട്ടീനാണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് എനിക്കിന്ന് ഓഫ് ഡേ ആയതുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ നൈറ്റിലും ഡേയിലും കൂടെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഞാനിപ്പോൾ ഒന്ന് ഹെയർ കെയർ റൊട്ടീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഒരുപാട് ടൈം ഹെയർ കെയറിലുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റിലാക്സിങ് ആയിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു റൊട്ടീൻ. അപ്പോൾ നൈറ്റിൽ, അതായത് നമ്മൾ നെക്സ്റ്റ് ഡേ പാക്ക് ഇടുന്നതിൻ്റെ മുന്നേ നൈറ്റിൽ ഒരു കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഹെയറിന് വേണ്ടി ചെയ്യണം. ആദ്യം നമ്മൾ മുടി നന്നായിട്ട് കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് രണ്ട് സൈഡിലേക്കിട്ട് ഇതുപോലെ കൈ കൊണ്ട് നമ്മൾ ടാങ്കിൾസൊക്കെ ഒന്ന് റിമൂവ് ആക്കുക. നിങ്ങൾക്കറിയോ, നമ്മുടെ സ്കാൽപ്പ് എത്രത്തോളം തണുത്തിരിക്കുന്നോ അത്രത്തോളം നമുക്ക് ഹെയറിന് ഗ്രോത്ത് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള നമ്മളിപ്പോൾ ഒരു ഓയിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള നമ്മുടെ സ്കാൽപ്പിന് തണുപ്പ് തരുന്ന ഇൻഗ്രീഡിയൻസ് ഉള്ള ഓയിൽ യൂസ് ചെയ്യുക. പാക്ക് ഇടുമ്പോഴും അതുപോലെ നമ്മൾ സ്കാൽപ്പ് നന്നായിട്ട് തണുക്കുന്ന രീതിയിലുള്ള പാക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുവരെ ഹെയർ ഗ്രോത്ത് റെമഡീസ് ഒന്നും തുടങ്ങാത്തവരാണെങ്കിൽ നല്ലൊരു സ്റ്റാർട്ടപ്പ് ആയിട്ടുള്ളൊരു സാധനം ഞാൻ ഇന്ന് പറഞ്ഞു തരണം കേട്ടോ. കൈകൊണ്ട് നമ്മൾ ടാങ്കിളൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ ഇതുപോലത്തെ ഒരു വൈഡ് ടൂത്ത് കോമ്പ് യൂസ് ചെയ്തിട്ട് ഇൻവേർഷൻ മെത്തേഡിലും അല്ലാതെയും നമ്മുടെ സ്കാൽപ്പ് ഒന്ന് ഒരു 10-20 തവണ നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Then നമ്മൾ മുടിയിലെ അറ്റത്തേക്കും ഒന്ന് കോമ്പ് ചെയ്തിട്ട് നന്നായിട്ട് ടാങ്കിൾ ഫ്രീ ആക്കുന്നുണ്ട്. സ്കാൽപ്പ് ഇതുപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടും. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പോവുകയാണെങ്കിൽ അത് നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിനത് മനസ്സിലാവും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ സ്കാൽപ്പ് ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഡെയിലി നൈറ്റിലാണെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒരു 10-20 തവണ നമ്മുടെ സ്കാൽപ്പ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക, നല്ലൊരു മസാജിങ് കൊടുക്കുക. Then ഞാൻ ഒരു 2-3 വർഷമായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു ഓയിൽ. ഇത് നമ്മുടെ വെളിച്ചെണ്ണയും അതേപോലെ തന്നെ ആവണക്കെണ്ണയും റോസ്മേരി എസൻഷ്യൽ ഓയിലും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. ഈ റോസ്മേരി എസൻഷ്യൽ ഓയിൽ നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിനെ തണുപ്പിക്കും. അതേപോലെ തന്നെ ആവണക്കെണ്ണയും അതുപോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ അത് ഞാൻ ഡെയിലി ഒരു 6-7 ഡ്രോപ്സ് എടുക്കുന്നതിന് പകരം ഇന്ന് നന്നായിട്ട് സ്കാൽപ്പിൽ ഓയിൽ ഇടുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു 2 തവണ ആയിട്ട് ഞാൻ സ്കാൽപ്പിലേക്ക് മാത്രം, മുടിയിലേക്കൊന്നും ഞാൻ ഓയിലാക്കി കൊടുക്കുന്നില്ല, ഓൺലി സ്കാൽപ്പിൽ മാത്രം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ മോർണിംഗിൽ ഇതേപോലെ ഒരു പാക്ക് ഇടാനുണ്ട്. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ ഒട്ടും ഓയിലില്ലാത്തവരാണെങ്കിൽ നൈറ്റിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കാച്ചിയ എണ്ണ ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഇതുപോലെ ഒരു റേഷ്യോ ഉണ്ട്, ആ റേഷ്യോയിൽ നിങ്ങൾ ഓയിൽ മേക്ക് ചെയ്താൽ മതി. ഓൾറെഡി ഞാൻ ഇട്ട വീഡിയോ ആണ്, അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല കേട്ടോ. അപ്പോൾ അതേ ബാക്കിയുള്ളത് മാത്രം ഞാൻ മുടിയുടെ അറ്റത്തിലേക്കൊക്കെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. Then നമ്മൾ എങ്ങനെയാണോ രാത്രി മുടി ബ്രെയ്ഡ്സ് ആക്കിയിട്ട് ഇടുകയാണെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ ബണ്ണാക്കിയിട്ട് ഇടുകയാണെങ്കിൽ അങ്ങനെ. ഞാൻ ബ്രെയ്ഡായിട്ടാണ് ഇടുന്നത്.
നല്ലൊരു ലൂസ് ബ്രെയ്ഡാക്കിയിട്ട് അങ്ങനെ ലീവ് ചെയ്യുക. ഇപ്പോൾ വിൻ്റർ സീസൺ ആയതുകൊണ്ട് കൂടി നന്നായിട്ട് മുടി കൊഴിയുന്ന ഒരു ടൈമാണ്. നമ്മളെ സ്കാൽപ്പിലൊക്കെ ഒന്നാമത് നമ്മുടെ ബോഡി ഫുള്ളായിട്ട് ഇപ്പോൾ തണുത്തിരിക്കുന്ന അവസ്ഥ. പക്ഷേ എന്ന് കരുതി നമ്മുടെ സ്കാൽപ്പ് അതുപോലെ തണുക്കണം എന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പാക്കും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് മുടി നമ്മൾ പോകുന്നിടത്തും ബെഡിലും പില്ലോയിലും എല്ലാം മുടിയായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് മുടി കൊഴിച്ചിൽ നിർത്തില്ലെങ്കിലും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, എണ്ണത്തിൽ കുറവുണ്ടായിരിക്കും. നമ്മൾ മുടി അങ്ങനെ വലിക്കുമ്പോഴേക്കൊന്നും പോരത്തില്ല കേട്ടോ. ഫസ്റ്റ് യൂസ് തന്നെ നിങ്ങൾക്കത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ഞാൻ ഒരു സിൽക്ക് സ്ക്രഞ്ചി യൂസ് ചെയ്തിട്ട് ഞാൻ മുടി ഒന്ന് ബ്രെയ്ഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നാളെയാണ് നമ്മൾ ബാക്കി റൊട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രാവിലെ ആകുമ്പോഴേക്കും ഞാൻ മേലൊക്കെ കഴുകി then hair wash ചെയ്യുമ്പോൾ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ഞാൻ മുടിയിലുള്ള ടാങ്കിൾസൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മുടിയിലുള്ള ഇനി എന്തെങ്കിലുമൊക്കെ റിമൈനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ടാങ്കിൾസൊക്കെ ഒന്ന് കയ്യേറ്റ് മാറ്റിയതിന് ശേഷമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കുഞ്ഞിതായിട്ട് ഓയിലിട്ടെങ്കിൽ പോലും അതൊന്നും കാര്യമായിട്ട് കാണത്തില്ല, നന്നായിട്ട് സ്കാൽപ്പിക്ക് പിടിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ കണ്ടില്ല, എൻ്റെ മുടി നന്നായിട്ട് ഫ്രിസായിട്ട് ഒരു കൺട്രോളബിൾ അല്ലാണ്ടാണ് ഇരിക്കുന്നത്. മുടിയുടെ ഒരു ടെക്സ്ചർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. പക്ഷേ ഇനി നമ്മൾ മാസ്ക് ഇട്ടതിന് ശേഷം എങ്ങനത്തോളം ഇത് നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആവുമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് മോർണിംഗിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, മുടിയിലുള്ള ടാങ്കിൾസൊക്കെ മാറ്റണം. തലേന്ന് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ടാങ്കിളൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ പോലും രാവിലെ ആകുമ്പോഴേക്കും കുറച്ചും കൂടെ ടാങ്കിൾഡായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും ഹെയർ. അപ്പോൾ കൈ കൊണ്ട് ആദ്യം ടാങ്കിൾ ഫ്രീ ആക്കുക, കെട്ടുകളൊക്കെ പതുക്കെ മാറ്റുക, ഇല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മുടിയുടെ ലെങ്ത്തിനനുസരിച്ചിട്ട് ഇതിൻ്റെ റേഷ്യോ കൂട്ടാം കേട്ടോ. നെക്സ്റ്റ് ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഈ ഒരു വൈറ്റമിൻ ഇ ഓയിലാണ്. നിങ്ങൾക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആണെന്നുണ്ടെങ്കിൽ 2 ക്യാപ്സ്യൂൾ ചേർത്താൽ മതി. വൈറ്റമിൻ ഇ ഓയിലാണെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ആ ഒരു അളവിൽ മതിയാവും. ഏകദേശം ഒരു 8 ഡ്രോപ്പ് ആ ഒരു അളവിന് എടുത്താൽ മതി കേട്ടോ. നെക്സ്റ്റ് ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവും, ഒരുവിധം എല്ലാവരുടെ കയ്യിലുണ്ടാവുന്ന സാധനമാണ് അലോവേര ജെല്ല്. അതും ഞാൻ 1 ടേബിൾ സ്പൂണാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ സ്കാൽപ്പിന് നന്നായിട്ട് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ പാക്കിന് ആ ഒരു കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ആൽപ്സ് ഗുഡ്നസിൻ്റെ ഈ ഒരു ഫ്ലാക്സ് സീഡ് ജെല്ല്. ഇത് നമ്മുടെ സ്കാൽപ്പിന് നന്നായിട്ട് തണുപ്പ് തരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രോഡക്റ്റൊക്കെ ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ടാവും. അത് മാത്രമല്ല ഇതിപ്പോൾ purple.com available ആണ്. അപ്പോൾ നമ്മുടെ കൊളാജൻ മാസ്കിലേക്ക് ഇനി നമ്മൾ വേറൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. നമ്മുടെ പാക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ലംസ് ഒന്നും ഇല്ലാത്തൊരു പാക്കായിട്ട് എടുക്കുക. ഇത് നമുക്ക് വീക്ക്ലി വൺസ് ഒക്കെ ആയിട്ട് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ള മെത്തേഡ് ഞാൻ വേറെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാക്കിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒന്നെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഈ ഒരു ഫ്ലാക്സീഡ് ജെല്ല് സ്കാൽപ്പിലേക്ക് നന്നായിട്ട് മുടിയിലേക്കൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും.
അതിനുശേഷം ഒരു 30 മിനിറ്റ് വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ ഷാമ്പു ഒന്നുമില്ലാണ്ട് വാഷ് ചെയ്യും. ഇതാണ് ഞാൻ ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. രണ്ടാമത്തതാണ് നമ്മുടെ ഈ ഒരു കൊളാജൻ മാസ്ക്. നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, രണ്ടും അടിപൊളിയാണ്. നമ്മളിപ്പോൾ മുടിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കാച്ചി എണ്ണയൊക്കെ ചേർക്കുമ്പോൾ നിങ്ങൾക്കൊന്നുണ്ടെങ്കിൽ മൈലാഞ്ചിയുടെ ഇല, അതേപോലെ തന്നെ എന്താ പറയുക നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തലയ്ക്ക് അതിന് മാത്രം തണുപ്പ് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ഫ്ലാക്സ് സീഡ് ജെല്ല്, അതേപോലെ തന്നെ അലോവേര ജെല്ലൊക്കെ നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തണുപ്പ് തരുന്നതാണ്. നമ്മൾ സ്കാൽപ്പ് ഇങ്ങനെ ചൂട് പിടിച്ചിരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, മുടി വളരില്ല കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക നമ്മുടെ ഈ ഒരു മാസ്ക്. അപ്പോൾ ഈ സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹെയർ ലെങ്ത്തേക്ക് ഉണ്ടാവില്ല, എന്നാൽ പോലും നമുക്ക് സ്കാൽപ്പിൽ കിട്ടിയാൽ മതി. നന്നായിട്ടൊരു മസാജ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു 30 മിനിറ്റാണ് ഇത് വെക്കേണ്ടത്. ഞാനൊരു ഷവർ ക്യാപ്പും കൂടെ യൂസ് ചെയ്തിട്ടാണ് ഇതൊന്ന് സെക്യൂർ ചെയ്യുന്നുണ്ട്. കാരണം ഇതിങ്ങനെ ഒരു അവിടെ ഇവിടെ തൊടുമ്പോൾ ഒരു മെസ്സി ഫീൽ വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കെട്ടി വെച്ചതിന് ശേഷം ഷവർ ക്യാപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്യാം. 30 മിനിറ്റിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. നമുക്ക് ഷാമ്പൂവിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അടിപൊളി ഹെയർ പാക്കാണ്. ജസ്റ്റ് വൺസ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ വീക്ക്ലി എന്തായാലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ട്രൈ ചെയ്യൂ കേട്ടോ. പലർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ഈ നെറ്റി കയറലൊക്കെ. അപ്പോൾ അതിന് നല്ലൊരു സൊല്യൂഷനാണ് ഈ ഒരു കാര്യം. അപ്പോൾ ജെൻസിനും ഇതേപോലെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ റിസൾട്ട് ഞാൻ വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, മുടി എത്രത്തോളം ഫ്രിസ്സായിരുന്നു, അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് നല്ല സിൽക്കി സോഫ്റ്റ് ഫ്രിസ് ഫ്രീ ആയിട്ടുള്ള ഹെയർ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഷാമ്പു ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇത് സാധാ എയർ ഡ്രൈ ചെയ്തതാണ്. നമ്മൾ സാധാ മുടി തോർത്തത്തില്ലേ, അങ്ങനെ ചെയ്തതാണ്. നമ്മൾ ഒരു എന്താ പറയുക ഹീറ്റിംഗ് പ്രോഡക്ട്സ് ഒന്നും യൂസ് ചെയ്തില്ല. പക്ഷെ എന്നാൽ പോലും നല്ല അടിപൊളിയായിട്ട് ഹെയർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ റിസൾട്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ ഇതിൻ്റെ റിസൾട്ട്. സോ അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Love you all. Bye.